കൊമ്പക്കാട് പോയോ?
എവിടെ കൊമ്പൻ? ആ ബൈക്ക്.
അതല്ല, അങ്ങനെ കുഞ്ഞാപ്പോടെ ഏ പടച്ച തമ്പുരാനെ.
അല്ല അല്ല കോയക്ക, നിങ്ങളെ നാട്ടിലോ അതോ കുഞ്ഞാപ്പിനോ കയറിയതൊക്കെ ഈ ഖത്തറിൽ വന്നിട്ട് കയറിയാലെന്താ?
അല്ല പറഞ്ഞിട്ട് കാര്യം കുഞ്ഞാപ്പോടെ.
എവിടെ കുഞ്ഞാപ്പു?
കുഞ്ഞാപ്പു ഞാൻ കണ്ടിട്ടില്ല എവിടെ?
ആ എന്റെ കുട്ടികൾ, എന്റെ കുഞ്ഞാപ്പൂനെ കാണണം. കുഞ്ഞാപ്പൂനെ ഞാൻ വിളിച്ചാ വരും, ഞാൻ വിളിച്ചാ വരും,
കുഞ്ഞാപ്പനെ വിളിക്ക്. എവിടെ?
വിളിച്ചാ വരും, എന്റെ ഒച്ചാട്ട വരും.
ഈ കൂട്ടത്തുനിന്നോ?
കുഞ്ഞാപ്പൂ
എന്തേ?
എന്തായി?
ഇപ്പൊ തന്നെ നുള്ളി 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 ഓനെ ഉള്ളല്ല നുള്ളി.
ആര്? ഏ ആര്? ഉള്ളിയോ? പൊടി ഓരോരുത്തക്ക.
ആ
ഇന്ന് ഇത് ഖത്തറിലാണ്, നമ്മുടെ നാട്ടിലല്ല.
ഇന്നലെ സത്തറ് വാങ്ങി തരാൻ പറയും.
അത്തർ എന്തായാലും വരും.
ആ
ആ
പിന്നെ കോയക്ക, നമ്മളെ ഈ ഖത്തറിലുള്ള നാട്ടുകാരും നിങ്ങളെ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ആഗ്രഹമുണ്ട്, ലൈവായിട്ട് നിങ്ങൾ അടിക്കുന്നവർക്ക് കാണണം.
ആ
നടക്കുവോ? വല്ലതും നടക്കുവോ?
അല്ല, എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? നമ്മുടെ പരിപാടിയിൽ ഇവിടെ വെച്ചാൽ ഇവിടെ ഖത്തറിലുള്ള മലയാളികൾ ജനങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് വീഡിയോസിൽ കുറേ നിങ്ങളെ തച്ചിട്ടുണ്ട്. അത് വിളിച്ചെങ്കിൽ സ്റ്റേജിൽ വന്ന് തച്ച് കാണിച്ചു തരണം. അത് കാണാനുള്ള ജനങ്ങൾ ഇതിലിരിക്കുന്നുണ്ട്. ഉറപ്പല്ലേ? ഒരു കയ്യടി അടിക്കും.
ത- തല്ല് ഏ,
നിങ്ങൾ എന്തൊക്കെ
തല്ലണം
ആ, സൽമാൻ പറഞ്ഞാ തല്ലും, സൽമാൻ പറഞ്ഞാ തല്ലും.
സൽമാനെ.
കുഞ്ഞാപ്പൂനെ അടിക്കണ കാണണം.
അല്ലപ്പൂണ്.
എന്താ പറഞ്ഞ? അപ്പടി പോണെന്നോ?
പോടുന്ന്
തല്ലണ്ട സൽമാനെ, ഞാൻ പാവല്ലേ, ഞാൻ പാവല്ലേ,
കുഞ്ഞാപ്പൂനെ അടിക്കണ്ടേ? അടിക്കണ എനിക്ക് കാണണ്ടേ?
സൽമാനെ കുഞ്ഞാപ്പൂനെ തല്ലണോ?
പാവല്ലേ.
തല്ലണോ?
കുഞ്ഞാപ്പ പാവാണ് എന്ന് പറഞ്ഞു കൈയടിച്ച്.
കുഞ്ഞാപ്പ് പാവ എങ്ങനെ സൽമാനെ നടക്കുക? കുഞ്ഞാപ്പൂനെ അടിക്കണ്ടേ? വാപ്പച്ചി അടിക്കണ്ടേ കുഞ്ഞാപ്പൂനെ?
അടിച്ചണോ? കുഞ്ഞാപ്പൂനെ തല്ലണം എന്നുള്ളതെന്ന് കൈയൊന്നിച്ചാണ്. ആഹാ
പിന്നെ നിങ്ങൾക്ക് തല്ലണ അത്രക്ക് ഇഷ്ടാ ഏട്ടന്നെ
പോയിരുന്നു. അല്ല അല്ല അല്ല, അത് ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ നിന്ന ഉണ്ടായിക്കോട്ടെ.
അവനവന്റെ പച്ചിന്റെ അടുത്തുനിന്ന് വാങ്ങിയോളി. ഏ ഏ തല്ലണ്ട പച്ചേ എത്തു.
അല്ല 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 അല്ല, കുറെ കുറെ ആൾക്കാർ നമ്മൾ ഖത്തറിലൊക്കെ വന്നിട്ട് തച്ചില്ല എന്നാ മോശമാണ്.
ഏ തന്നെ
തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാർ നമ്മളത്ര വേറെ ആരും ഉണ്ടാവും. നിങ്ങൾ വലുതായിട്ട് നിൽക്കും.
ആ സർക്കാ അടിക്കൊന്നുമില്ല, വെറുതെ കാട്ടുക, അടിക്കൂല.
ഇത് വിളിച്ച
ഇതെത്തിനാ ഞാൻ മുറിച്ചെടുക്കും സൽമ
അല്ലല്ല, അടി ഉണ്ടാവുമ്പോ ഇച്ചിരി കയ്യിൽ നിന്ന് ചിലപ്പോ പോകും.
തന്നെ.
ആ ഒരു പണിയുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞേക്കാണ്ട് തല്ല, അതാ നല്ലേ.
എങ്ങനെ? ആ ആ ഡയലോഗോ?
ആ
ആ പറഞ്ഞോളി.
അല്ല, ഖത്തറിൽ എവിടെ പോയെന്ന് ചോദിച്ചോ?
ഓക്കെ. ഇജ്ജൊക്കെ പോയില്ലേ?
ഞാൻ എല്ലായിടത്തേക്കും പോയിക്കണേ പച്ചേ.
ഏ?
എല്ലായിടത്തേക്കും പോയിക്കണം.
ഓനോട് ചോദിച്ചങ്ങാട്ടി നല്ല തല്ലാണ്. അതാണ് ഓനേറ്റ് വർത്താനം കമ്മി, അടി കൂടുതലാ നല്ലത്.
യാരത്?
കൊമ്പങ്കാട് പോയ വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലുറക്കേ, ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് ഒരു രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയും കുൽസ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജി.
ഏയ്!
എന്താ അത്ര?
എന്നെ പറ്റി തല്ലി, എന്നെ പറ്റി തല്ലി.
ഏ, എവിടെ പോയി? എല്ലാരും പോയോ?
ശരിക്കും അടിച്ചു.